പ്രിയപ്പെട്ടവരെ നമസ്കാരം, ജെൻസനാണ്. ഏവർക്കും ഒരിക്കൽ കൂടി ക്രെഡിറ്റ് മന്ത്രയിലേക്ക് സ്വാഗതം. ഞങ്ങളുടെ യൂട്യൂബ് ചാനലിന്റെ പേര് Credit Mantra എന്നാണ്. ഭവന വായ്പയുമായി ബന്ധപ്പെട്ടും അതേപോലെ തന്നെ വായ്പാ പദ്ധതികളുമായി ബന്ധപ്പെട്ടും സർക്കാരിന്റെയും നമ്മുടെ നാട്ടിലെ scheduled banks, government banks, private banks, N B F സികൾ തുടങ്ങിയ സ്ഥാപനങ്ങളുടെയും പോളിസികളും പ്രോസസ്സുകളും കൃത്യമായിട്ട് സത്യസന്ധതയോടുകൂടി ജനങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്ന ചാനലാണ് Credit Mantra എന്ന് പറയുന്നത്. നിങ്ങളുടെ പ്രോത്സാഹനം ഞങ്ങൾക്ക് ആവശ്യമാണ് തുടർന്നും വീഡിയോ ചെയ്യുന്നതിന് വേണ്ടി. ഞങ്ങളുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി പറയുന്നു. Thank you. പ്രിയപ്പെട്ടവരെ നമസ്കാരം. നമ്മൾ ഇന്ന് എടുത്തിരിക്കുന്ന വിഷയം എന്ന് പറയുന്നത് ഒരു വസ്തു വാങ്ങി വീട് പണിയുന്നതാണോ നല്ലത്, അതോ വസ്തുവും വീടും കൂടെ ഒരുമിച്ച് വാങ്ങിക്കുന്നതാണോ നല്ലത്? പ്രത്യേകിച്ച് ക്യാഷ് പൂർണ്ണമായും കയ്യിലില്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം ഒരു ലോൺ എടുത്തിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതെങ്കിൽ എത്ര രൂപ നമ്മുടെ കയ്യിൽ കരുതണം ഒരു വസ്തു വാങ്ങി വീട് വെക്കാൻ എന്നുള്ളതും, അതേപോലെ തന്നെ വസ്തുവും വീടും കൂടെ വാങ്ങിക്കാനാണെങ്കിൽ എത്ര രൂപ നമ്മളുടെ കയ്യിൽ കരുതണമെന്നും, സാമ്പത്തികമായ വശങ്ങൾ, പ്രത്യേകിച്ച് ഈ രണ്ട് വിഷയങ്ങളുടെയും സാമ്പത്തികമായ വശങ്ങളും ലോണുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളുമാണ് നമ്മൾ ഇന്ന് പ്രധാനമായിട്ടും സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. പ്രത്യേകിച്ച് ചില സാമൂഹിക കാര്യങ്ങളിലൂടെ അതിന്റെ കൂട്ടത്തിൽ നമുക്ക് പറഞ്ഞു പോകേണ്ടി വരും. ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം പറയുന്നു. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒരു വസ്തു വാങ്ങി വീട് പണിയാൻ വേണ്ടി ലോൺ എടുക്കുന്ന സമയത്ത് ബാങ്ക് നമ്മളുടെ വസ്തുവിനിടുന്ന വിലയുടെ ഡീറ്റെയിലിനെ സംബന്ധിച്ച് ആദ്യം ഒന്ന് മനസ്സിലാക്കണം. അതേപോലെ തന്നെ നമ്മുടെ രജിസ്ട്രേഷൻ ഫീസുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളും, അതേപോലെ തന്നെ വീടിന്റെ പണിയുടെ എസ്റ്റിമേറ്റിന്റെ എത്ര ശതമാനം നമുക്ക് ബാങ്ക് ലോണായിട്ട് നൽകുമെന്നുള്ള കാര്യങ്ങളോട് ശ്രദ്ധിച്ചാൽ മാത്രമാണ് ഇതിന്റെ ഒന്നാമത്തെ ഘട്ടം നമുക്ക് മനസ്സിലാവത്തുള്ളൂ. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അതായത് നമ്മളൊരു വസ്തു വാങ്ങിക്കാനെ കൊണ്ട് സെയിൽ എഗ്രിമെന്റിൽ ഏർപ്പെടാൻ പോവുകയാണ്. ഒരു വസ്തു കണ്ടു, നമുക്ക് ഇഷ്ടപ്പെട്ടു. ഇരുപത് ലക്ഷം രൂപയാണ് വസ്തുവിന്റെ ഉടമസ്ഥൻ നമ്മളോട് ചോദിക്കുന്നത്. ആ അയാളുമായിട്ട് നമ്മൾ കരാറിൽ ഏർപ്പെടുന്നു. നമ്മൾ കരാറിൽ ഏർപ്പെടുന്ന തുക എന്ന് പറയുന്നത് ഇരുപത് ലക്ഷം രൂപയാണ്. നമ്മൾ കരാർ എഴുതി കഴിഞ്ഞതിന് ശേഷം ബാങ്കിൽ നമ്മൾ ലോൺ ആവശ്യപ്പെടുന്നത് പതിനഞ്ച് ലക്ഷം രൂപയാണ്. വാല്യുവേറ്റർ വിസിറ്റ് ചെയ്യും. അതായത് നമ്മൾ ആപ്ലിക്കേഷൻ ബാങ്കിൽ കൊടുത്തു കഴിയുമ്പോൾ നമ്മുടെ സാലറി സംബന്ധമായ ഡോക്യുമെന്റും വസ്തു സംബന്ധമായ ഡോക്യുമെന്റുകളും ഒക്കെ ബാങ്കിൽ കൊടുത്തതിന് ശേഷം ബാങ്കിന്റെ എഞ്ചിനീയർ അല്ലെ വാല്യുവേറ്റർ നമ്മുടെ സൈറ്റിൽ വിസിറ്റ് ചെയ്ത് നമ്മളുടെ വസ്തുവിന് അല്ലെങ്കിൽ നമ്മൾ വാങ്ങിക്കാൻ പോകുന്ന വസ്തുവിന് ഒരു വില ബാങ്കിന്റെ വാല്യുവേറ്റർ ഇടും. ആ വിലയ്ക്കനുസരിച്ചിട്ടായിരിക്കും പിന്നീടുള്ള കാര്യങ്ങൾ. അതൊക്കെ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ബാങ്കിന്റെ വാല്യുവേഷനും നമ്മുടെ സെയിൽ എഗ്രിമെന്റിൽ എഴുതുന്ന തുകയും ഒന്ന് തന്നെയാണെങ്കിൽ, അതായത് ഇരുപത് ലക്ഷം രൂപയാണെങ്കിൽ നമ്മൾക്ക് ബാങ്ക് പതിനഞ്ച് ലക്ഷം രൂപ വരെ പരമാവധി ലോണ് അനുവദിക്കും. അതായത് പ്രോപ്പർട്ടി വാല്യൂവിന്റെ സെവന്റി ഫൈവ് പെർസെൻറ്റേജ് ആണ് നമുക്ക് ബാങ്ക് ലോണായിട്ട് അനുവദിക്കുന്നത്. അതുപോലെ തന്നെ ഇമ്മീഡിയറ്റ് കൺസ്ട്രക്ഷൻ ആണെങ്കിൽ വീട് പണിയാനെ കൊണ്ട് ആറ് മാസത്തിനുള്ളിൽ നമ്മൾ വീട് പണിയുമെങ്കിൽ നമുക്ക് മേടിക്കുന്ന വസ്തുവിന്റെ വിലയുടെ എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് വരെയും ബാങ്ക് ലോൺ നൽകാൻ തയ്യാറാകും. എന്നാൽ നമ്മൾ റിക്വസ്റ്റ് ചെയ്തത് പതിനഞ്ച് ലക്ഷം രൂപ മാത്രമാകുന്നത് കൊണ്ട് പതിനഞ്ച് ലക്ഷം രൂപയെ നമുക്ക് ലോൺ കിട്ടത്തുള്ളൂ. എന്നാൽ കുറച്ച് കൂടുതൽ തുകയോടെ വേണമെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് വരെ നമുക്ക് ഫണ്ട് കിട്ടാനും ചാൻസ് ഉണ്ട്.
അതേപോലെ തന്നെ ബാങ്കിന്റെ വാല്യുവേറ്റർ വിസിറ്റ് ചെയ്യുന്ന സമയത്ത് ഏതെങ്കിലും കാരണവശാൽ ആ പ്രോപ്പർട്ടിക്ക് അത്രയും വില ഇല്ലെന്ന് ബാങ്കിന്റെ വാല്യുവേറ്റർക്ക് തോന്നിയാൽ അദ്ദേഹം വില ഇടുന്നത് പതിനെട്ട് ലക്ഷം രൂപയേ ഉള്ളൂ എങ്കിൽ, നമ്മൾ സെയിൽ അഗ്രിമെന്റ് എഴുതി ഇരുപതിനാണ്, നമ്മൾ ലോൺ റിക്വസ്റ്റ് ചെയ്തത് പതിനഞ്ച് ലക്ഷം രൂപ. എന്നാൽ ബാങ്കിന്റെ വാല്യുവേറ്റർ പതിനെട്ട് ലക്ഷം രൂപയാണ് വിലയിടുന്നതെങ്കിൽ പതിനെട്ട് ലക്ഷം രൂപയുടെ സെവന്റി ഫൈവ് പെർസെന്റേജ് ആയ പതിമൂന്നര ലക്ഷം രൂപ വരെ പരമാവധി മാത്രമേ ബാങ്ക് ലോൺ നൽകത്തുള്ളൂ. അപ്പൊ ഈ കാര്യങ്ങൾ നിങ്ങൾ പ്രധാന പ്രധാനമായിട്ട് ശ്രദ്ധിക്കണം. ഒരിക്കൽ കൂടി പറയുവാണ്, നമ്മൾ സെയിൽ അഗ്രിമെന്റ് എഴുതുന്ന വിലയുടെ സെവന്റി ഫൈവ് പെർസെന്റേജിന് അപ്പുറമായിട്ട് ബാങ്കിന്റെ വാല്യുവേറ്റർ ഇടുന്ന വിലയുടെ സെവന്റി ഫൈവ് പെർസെന്റേജ് ആയിരിക്കും വസ്തു വാങ്ങിക്കാൻ വേണ്ടി നമുക്ക് ലോണിന് ബാങ്ക് അനുവദിച്ചു തരിക. അപ്പൊ ഈ കാര്യങ്ങൾ ആദ്യമായിട്ട് ശ്രദ്ധിക്കുക. നമ്മുടെ കയ്യിൽ എത്ര രൂപ കൈവശമുണ്ടെങ്കിൽ മാത്രമാണ് നമുക്കൊരു ലോണിന് വേണ്ടി ഇറങ്ങിത്തിരിക്കാൻ സാധിക്കത്തുള്ളൂ എന്നുള്ളതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. അതായത് സെയിൽ അഗ്രിമെന്റ് നമ്മൾ ഇരുപത് ലക്ഷം രൂപയ്ക്കാണ് എഴുതിയത്. ലോൺ എമൗണ്ട് നമ്മൾ ബാങ്കിനോട് ആവശ്യപ്പെട്ടത് പതിനഞ്ച് ലക്ഷം രൂപയാണ്. ഓൺ കോൺട്രിബ്യൂഷൻ റെസിപ്റ്റ് എന്ന് പറയുന്നത്, അതല്ലെങ്കിൽ മാർജിൻ മണി എന്ന് പറയുന്നത് അഞ്ച് ലക്ഷം രൂപയാണ്. നമ്മൾ എഴുതുന്ന സെയിൽ അഗ്രിമെന്റിന്റെ തുകയും ബാങ്ക് അനുവദിക്കുന്ന തുകയും തമ്മിലുള്ള വ്യത്യാസം അത് നമ്മളുടെ കയ്യിൽ നിന്ന് നമ്മൾ കണ്ടെത്തേണ്ടതാണ്. ഇരുപത് ലക്ഷം രൂപ സെയിൽ അഗ്രിമെന്റിൽ എഴുതി ബാങ്ക് ലോണായിട്ട് അനുവദിച്ചത് പതിനഞ്ച് ലക്ഷം രൂപയാണ്. ഈ പതിനഞ്ച് ലക്ഷം രൂപയും ഇരുപത് ലക്ഷം രൂപയും തമ്മിലുള്ള ഡിഫറൻസ് എന്ന് പറയുന്നത് അഞ്ച് ലക്ഷം രൂപയാണ്. ആ തുക നമ്മൾ തന്നെ കണ്ടെത്തിയെങ്കിൽ മാത്രമേ ബാങ്കിന് ബാക്കി പ്രോസസ്സിലോട്ട് കംപ്ലീറ്റ് ചെയ്ത് പോകാൻ സാധിക്കത്തുള്ളൂ. അപ്പം ഓൺ കോൺട്രിബ്യൂഷൻ റെസിപ്റ്റ് എന്ന് പറയുന്നത് അഞ്ച് ലക്ഷം രൂപയാണ്. രജിസ്ട്രേഷൻ കോസ്റ്റ് നമ്മുടെ നാട്ടിലെ നിയമപ്രകാരം ഒരു വസ്തു വാങ്ങിക്കുന്നതിന് പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി വ്യത്യാസമില്ലാതെ സെയിൽ സെയിൽ ഡീഡ് ആണെന്നുണ്ടെങ്കിൽ പത്ത് ശതമാനമാണ് ഫീസായിട്ട് സബ് രജിസ്റ്റർ ഓഫീസിൽ കൊടുക്കേണ്ടത്. ആധാരം എഴുതുന്നതിനും ഫീസും ഉൾപ്പെടെ പത്ത് ശതമാനം. അപ്പൊ ഇരുപത് ലക്ഷം രൂപയും ആധാരത്തിൽ എഴുതിയാലാണ് പതിനഞ്ച് ലക്ഷം രൂപ നമുക്ക് ബാങ്ക് ലോണായിട്ട് തരുന്നത്. അപ്പം ഓൺ കോൺട്രിബ്യൂഷൻ ആയിട്ട് നമ്മുടെ കയ്യിൽ ഒരു അഞ്ച് ലക്ഷം രൂപ ഉണ്ടായിരിക്കുകയും അതുപോലെ തന്നെ രജിസ്ട്രേഷൻ ഫീസായിട്ട് രണ്ട് ലക്ഷം രൂപയുടെ അഡീഷണൽ ആയിട്ട് നമ്മുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. അങ്ങനെ മൊത്തം ഏഴ് ലക്ഷം രൂപ നമുക്ക് വസ്തുവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്ക് വേണം. അതേപോലെ തന്നെ ആധാരം എഴുത്തുകൂലി എന്ന് പറഞ്ഞ് ആധാരം എഴുതുന്നവർക്കും നമുക്ക് അഡീഷണൽ ആയിട്ട് ഫീസ് കൊടുക്കേണ്ടി വരും. അതൊരു ഏകദേശം പതിനായിരം രൂപ വരെ നമുക്ക് ചെലവാകാം. ഇപ്പൊ ടോട്ടൽ നമുക്ക് ഏഴ് ലക്ഷത്തി പതിനായിരം രൂപയെങ്കിലും കയ്യിലുണ്ടെങ്കിൽ മാത്രമാണ് ഒരു ബാങ്കിന്റെ ലോണ് എടുത്തിട്ട് നമുക്കൊരു വസ്തു വാങ്ങിക്കാൻ രജിസ്ട്രേഷനും ഓൺ കോൺട്രിബ്യൂഷനും കൂടെ ചേർത്ത് നമുക്ക് സാധ്യമാകും. അതേപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ബാങ്കിന്റെ processing fees, legal valuation fees, M O D T charges, ഈ കാര്യങ്ങളെല്ലാം ഇതിനകത്തിൽ അഡീഷണൽ ആയിട്ട് വരും. ഏകദേശം ഒരു ഏഴ് ലക്ഷത്തി അൻപതിനായിരം രൂപ വരെയെങ്കിലും നമ്മുടെ കയ്യിൽ ഉണ്ടെങ്കിൽ മാത്രമാണ് ഒരു ഇരുപത് ലക്ഷം രൂപ കൊടുത്തൊരു വസ്തു വാങ്ങിക്കാൻ കൊണ്ട് നമുക്ക് സാധ്യമാവുക. അപ്പൊ ഇത്രയും തുകയെങ്കിലും നമ്മളുടെ കൈവശം ഉണ്ടായിരിക്കണം. അപ്പൊ ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. വസ്തു വാങ്ങിച്ചതിന് ശേഷം വീട് പണിയുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് നമുക്ക് എളുപ്പത്തിലൊന്ന് നോക്കാം. അതായത് വസ്തു വാങ്ങിക്കാൻ തന്നെ നമ്മുടെ കയ്യിൽ ഏകദേശം ഏഴര ലക്ഷം രൂപയ്ക്ക് അടുത്ത് വരെ ഉണ്ടാകേണ്ടി വരുമെന്ന് ഇരുപത് ലക്ഷം രൂപയുടെ വസ്തുവുമായി ബന്ധപ്പെട്ടുള്ള ഉദാഹരണത്തിൽ ഞാൻ പറഞ്ഞിരുന്നു. അപ്പൊ ഇരുപത് ലക്ഷം രൂപയുടെ ഒരു വസ്തു വാങ്ങിക്കാൻ ഏറ്റവും കുറഞ്ഞത് ഏഴര ലക്ഷം രൂപയെങ്കിലും ബാങ്കിന്റെ പ്രോസസ്സിംഗ് ഫീസ്, രജിസ്ട്രേഷൻ ഫീസ്, അതേപോലെ തന്നെ ഓൺ കോൺട്രിബ്യൂഷൻ ഇതെല്ലാം കൂടെ ചേർത്ത് കയ്യിലുണ്ടാവണം. അത് മാത്രമാണോ? അത് മാത്രമല്ല. കാരണം ബേസ്മെന്റ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾക്ക് വീട് പണിയാൻ അനുവദിച്ച തുക നമുക്ക് ബാങ്ക് നൽകത്തുള്ളൂ. അപ്പൊ ബേസ്മെന്റ് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി നമ്മുടെ കയ്യിൽ കുറച്ച് പൈസയുടെ എങ്കിലും അഡീഷണൽ ആയിട്ട് കയ്യിൽ കരുതേണ്ടി വരും. ഇനി എസ്റ്റിമേറ്റ് കൊടുക്കുന്ന അനുസരിച്ച് നമ്മൾ പഞ്ചായത്തിൽ നിന്ന് പെർമിറ്റ് എടുത്തു, പെർമിറ്റ് എടുത്തതിന് ശേഷം വീട് പണി തുടങ്ങി. നമ്മൾ ബാങ്കിന് ആ സമയത്ത് ഒരു എസ്റ്റിമേറ്റ് നൽകിയിട്ടുണ്ടാവും. ആ എസ്റ്റിമേറ്റ് നൽകുന്നതോടെ നിങ്ങൾ ശ്രദ്ധിക്കണം. കഴിവതും ഒരു രണ്ടായിരം രൂപ വരെ സ്ക്വയർ ഫീറ്റിന് നമുക്ക് ലോൺ ലഭിക്കാൻ സാധ്യത കൂടുതലാണ് ഒരു സ്ക്വയർ ഫീറ്റിന്. അപ്പം നിങ്ങൾ ഒരു സ്ക്വയർ ഫീറ്റിന്റെ എസ്റ്റിമേറ്റ് എടുത്ത് കൊടുക്കുന്ന സമയത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെയെങ്കിലും എസ്റ്റിമേറ്റ് ഇട്ട് കൊടുത്താൽ അത് നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ തുക വീട് പണിയുമായി ബന്ധപ്പെട്ട് കിട്ടുന്നതിന് ഉപകാരമാവും. ഇപ്പൊ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത്, നമ്മൾ എസ്റ്റിമേറ്റിൽ കൊടുക്കുന്ന തുകയുടെ തൊണ്ണൂറ് ശതമാനം വരെ മുപ്പത് ലക്ഷം രൂപ വരെയുള്ള കൺസ്ട്രക്ഷൻ നമുക്ക് നൽകുന്നതാണ്. ഒരു നമ്മളിപ്പോ ഒരു വീട് പണിയുന്നത് മുപ്പത് ലക്ഷം രൂപയ്ക്കാണെങ്കിൽ നമ്മൾ കൊടുക്കുന്ന എസ്റ്റിമേറ്റിന്റെ തൊണ്ണൂറ് ശതമാനം വരെ ബാങ്ക് നമുക്ക് നൽകാൻ തയ്യാറാവും. ഈ മുപ്പത് ലക്ഷം രൂപ മുതൽ എഴുപത്തഞ്ച് ലക്ഷം രൂപ വരെയുള്ള വീടാണ് നമ്മൾ കൺസ്ട്രക്ട് ചെയ്യുന്നതെങ്കിൽ ആ കൺസ്ട്രക്ഷൻ കോസ്റ്റിന്റെ എൺപത് ശതമാനമേ ബാങ്ക് നമുക്ക് ലോൺ നൽകാൻ തയ്യാറാവത്തുള്ളൂ. എന്നാൽ എഴുപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള വീട് പണിയാണെങ്കിൽ കൺസ്ട്രക്ഷൻ കോസ്റ്റിന്റെ സെവന്റി ഫൈവ് പെർസെന്റേജ് ബാങ്ക് നമുക്ക് ലോൺ നൽകത്തുള്ളൂ. അപ്പൊ ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. സ്ക്വയർ ഫീറ്റ് റേറ്റ് കഴിവതും നമ്മൾ എസ്റ്റിമേറ്റ് കൊടുക്കുന്ന സമയത്ത് ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് വരെയെങ്കിലും ആക്കി കൊടുത്താൽ നമുക്കൊരു രണ്ടായിരം രൂപയെങ്കിലും സ്ക്വയർ ഫീറ്റിന് കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. അതേപോലെ തന്നെ വസ്തു വാങ്ങി വീട് വെക്കുന്നതിന് ടോട്ടൽ പ്രോജക്ട് കോസ്റ്റ് ഉണ്ട്. അതായത് വസ്തു വാങ്ങിക്കാൻ ഇരുപത് ലക്ഷം രൂപയും വീട് പണിയാൻ ഒരു മുപ്പത് ലക്ഷം രൂപയുമാണെങ്കിൽ ടോട്ടൽ പ്രോജക്ട് കോസ്റ്റ് എന്ന് പറയുന്നത് അൻപത് ലക്ഷം രൂപയാണ്. ആ അൻപത് ലക്ഷം രൂപയുടെ എൺപത് ശതമാനത്തിൽ നിജപ്പെടുത്തുകയും ചെയ്യും ബാങ്ക്. അതായത് നാൽപ്പത് ലക്ഷം രൂപയിൽ കൂടുതൽ ബാങ്ക് വസ്തു വാങ്ങി വീട് വെക്കാനോട്ട് നൽകത്തുമില്ല. അപ്പൊ ഇതൊരു ക്ലോസ് ഉണ്ട്. ഈ കാര്യങ്ങൾ കൂടെ നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പൊ ഒരു വസ്തു വാങ്ങി വീട് വെക്കാൻ വേണ്ടി ഒരു അൻപത് ലക്ഷം രൂപയുടെ ബഡ്ജറ്റ് ഇട്ടാൽ നിങ്ങൾക്ക് കഴിവതും ഒരു നാൽപ്പത് ലക്ഷം രൂപ വരെ ബാങ്ക് നൽകാൻ തയ്യാറാവും. എന്നാൽ നമുക്ക് വസ്തു വാങ്ങി വീട് വയ്ക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ ആദ്യത്തെ ഒരു ആറേഴ് മാസം, ചിലപ്പോൾ ഒരു വർഷം വരെ നമുക്ക് കാലാവധി കിട്ടുകയും നമുക്ക് കൂടുതൽ തുക കണ്ടെത്താനെ കൊണ്ട് സമയം നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പൊ അത് മാത്രമല്ല, രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്ക് നമുക്ക് ഫീസിന്റെ കാര്യങ്ങൾക്കൊക്കെ ലാഭം ഉണ്ടാക്കാൻ സാധിക്കുകയും ചെയ്യും വസ്തു വാങ്ങി വീട് വെക്കുകയുമാണെങ്കിൽ. ഇനിഷ്യലി നമ്മളുടെ കയ്യിൽ കുറച്ച് തുക മാത്രം നമ്മൾ കണ്ടെത്തിയാൽ മതിയാകുകയും ചെയ്യും. അപ്പൊ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇനി കുറച്ച് ഡീറ്റെയിലൂടെ നമുക്ക് വസ്തു വാങ്ങി വീട് വെക്കുന്നതിന്റെ ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്നൂടെ നമുക്കൊന്ന് നോക്കാം. ഒരു വസ്തു വാങ്ങി വീട് വെക്കാൻ ആഗ്രഹിക്കുന്നവരുടെ കാര്യത്തിൽ വസ്തു വാങ്ങിക്കാൻ കൊണ്ട് കൂടുതൽ കയ്യിൽ കാശില്ലാത്തവർക്കും ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നടക്കുന്ന കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഒരു ഉദാഹരണം പറഞ്ഞാൽ, വസ്തു മാത്രം വാങ്ങിക്കുമ്പോൾ ആധാരത്തിൽ മുഴുവൻ തുകയും കാണിക്കേണ്ടാത്ത ബാങ്കുകളുമുണ്ട്.
ഫെയർ വാല്യൂ രജിസ്ട്രേഷൻ നമ്മളെ അനുവദിക്കും ആ ബാങ്കുകൾ. ഉദാഹരണം പറഞ്ഞാൽ ഇരുപത് ലക്ഷം രൂപയുടെ വസ്തുവാണ് നിങ്ങൾ വാങ്ങിക്കുന്നതെങ്കിൽ രണ്ട് ലക്ഷം രൂപ നിങ്ങൾക്ക് രജിസ്ട്രേഷൻ ഫീസ് ആവും. അതായത് ഇരുപത് ലക്ഷത്തിന്റെ പത്ത് ശതമാനം എന്ന് പറയുന്നത്. എന്നാൽ ആ ബാങ്ക് നമ്മളെ ഫെയർ വാല്യൂ രജിസ്ട്രേഷൻ അനുവദിക്കുമെങ്കിൽ, അതായത് നമ്മളുടെ വസ്തുവിന്റെ സർക്കാർ ഇട്ടിരിക്കുന്ന വിലയെന്ന് പറയുന്ന അൻപതിനായിരം രൂപയാണെങ്കിൽ ആ അൻപതിനായിരം രൂപ രജിസ്റ്റർ ചെയ്താൽ മതിയെന്ന് നമ്മളെ അനുവദിക്കുന്ന ബാങ്കിൽ നിന്ന് ലോൺ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾക്ക് അൻപതിനായിരം രൂപ മാത്രമേ രജിസ്ട്രേഷൻ ഫീസ് ആവത്തുള്ളൂ. അവിടെ തന്നെ നമുക്കൊരു ഒന്നര ലക്ഷം രൂപ രജിസ്ട്രേഷൻ ഫീസിന്റെ ഇനത്തിൽ നമുക്ക് ലാഭിക്കാൻ സാധിക്കും. അപ്പൊ ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ കൂടുതൽ കയ്യിൽ ക്യാഷ് കരുതാതെ തന്നെയും നമുക്ക് വസ്തു വാങ്ങിക്കാൻ സാധ്യമാകും. അതേപോലെ തന്നെ വസ്തു വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ആറ് മാസം മുതൽ രണ്ട് വർഷത്തെ കാലാവധി വരെ വീട് പണി തുടങ്ങുന്നതിന് ബാങ്ക് അനുവദിക്കുകയും ചെയ്യും. ഈ കാലഘട്ടത്തിൽ നമുക്ക് പ്രീ ഇ എം I ആയിട്ട് പലിശ മാത്രം അടച്ചു പോയാൽ മതി. അങ്ങനെ വരുന്ന സമയത്ത് കൂടുതൽ തുക കണ്ടെത്താൻ നമുക്ക് ഒരു സ്ഥിര വരുമാനമുള്ള ഒരാളാണെങ്കിൽ വീടിന്റെ ബേസ്മെന്റ് പണിയാനും അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ ഷോർട്ടേജ് ഉള്ള ഫണ്ട് ഈ കാലത്ത് നമുക്ക് സ്വരൂപിക്കാൻ സാധിക്കുകയും ചെയ്യും. വീട് പണിയാൻ സ്ക്വയർ ഫീറ്റിന് രണ്ടായിരം രൂപ വരെ ബാങ്ക് നമുക്ക് ലോൺ അനുവദിക്കുകയും ചെയ്യും. മൂവായിരം സ്ക്വയർ ഫീറ്റിൽ താഴെയുള്ള വീടുകൾക്ക് രണ്ടായിരം മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് വരെയൊക്കെ അനുവദിക്കുന്ന ബാങ്കുകളുണ്ട്. അപ്പം നമ്മുടെ നാട്ടിൽ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ അനുസരിച്ച് രണ്ടായിരം മുതൽ രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ വരെയൊക്കെയാണ് സ്ക്വയർ ഫീറ്റിന് ചെറിയ വീടുകൾക്ക് കൺസ്ട്രക്ഷൻ കോൺട്രാക്ടേഴ്സ് വാങ്ങിക്കുന്നത്. അപ്പം രണ്ടായിരത്തി ഇരുന്നൂറ് വരെയൊക്കെ നമുക്ക് സ്ക്വയർ ഫീറ്റിന് ബാങ്ക് ലോൺ അനുവദിച്ച് തന്നാൽ അധികം തുക കയ്യിൽ നിന്ന് ഇടാതെ തന്നെ നമുക്ക് വീട് പണിയാനെ കൊണ്ട് സാധ്യമാകുകയും ചെയ്യും. പ്രീ ഇ എം ഐ കാലഘട്ടത്തിൽ കൂടുതൽ തുക പലിശയിലോട്ടാണ് പോകുന്നത് എന്നാൽ എന്നിരുന്നാൽ തന്നെയും പലിശ കുറച്ച് തുക മാത്രമാണ് അവർ ഈടാക്കുന്നത്. അത് കാരണം കൂടുതൽ പൈസ ഈ കാലഘട്ടത്തിൽ നമുക്ക് സേവ് ചെയ്യാനും നമുക്ക് വീട് പണിയുടെ പ്രോസസ്സ് മൊത്തം കംപ്ലീറ്റ് ചെയ്യാനും സാധിക്കും. വസ്തുവുമായി ബന്ധപ്പെട്ട് വസ്തു വാങ്ങി വീട് പണിയുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് വസ്തു വാങ്ങി വീട് പണിയുന്ന പ്രോസസ്സിലോട്ട് കടക്കാൻ സാധിക്കും. ഒരു വസ്തു വാങ്ങി വീട് പണിയുന്നതുമായി ബന്ധപ്പെട്ടുള്ള എന്തൊക്കെ ബെനിഫിറ്റ്സ് ആണ് നമുക്ക് ഉള്ളതെന്ന് നമുക്ക് നോക്കാം. ഏറ്റവും പ്രധാന കാര്യങ്ങളെന്ന് പറയുന്നത് നമുക്ക് ഇഷ്ടമുള്ള ഏരിയയിൽ ഇഷ്ടമുള്ള വസ്തു വാങ്ങിക്കാനും ഇഷ്ടമുള്ള രീതിയിൽ ആ വീട് പണിയാനും സാധിക്കും. പ്രത്യേകിച്ച് മതപരമായ കാര്യങ്ങളൊക്കെ, പ്രത്യേകിച്ച് വാസ്തുപരമായ കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുന്നവരാണെങ്കിൽ അവരുടെ വാസ്തുപരമായ കാര്യങ്ങളൊക്കെ കൺസിഡർ ചെയ്തുകൊണ്ട് തന്നെ വീട് പണിയാൻ സാധിക്കും. അതേപോലെ തന്നെ വസ്തു വീടും വാങ്ങിക്കുന്നതുമായി ബന്ധപ്പെട്ട് വരുന്ന സമയത്ത് പഴക്കമുള്ള വീടൊന്നും ചെന്ന് വാങ്ങിക്കാതെ നമുക്ക് രക്ഷപ്പെടാം. പ്രത്യേകിച്ച് പുതിയ കാലത്തിനനുസരിച്ച് നമുക്ക് വീട് പണിയാൻ സാധിക്കും എന്നുള്ളതാണ് ഏറ്റവും വലിയ ബെനിഫിറ്റ്. ഒരു ഉദാഹരണം പറഞ്ഞാൽ പഴയ കാലത്ത് എല്ലാ റൂമും അറ്റാച്ച്ഡ് ബാത്റൂം ഇല്ല. എന്നാൽ ഇന്ന് നമ്മളൊരു വീട് പണിയുകയാണെങ്കിൽ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയ റൂമുകൾ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാൻ സാധിക്കും. പുതിയ വീടായതുകൊണ്ട് തന്നെ, പ്രത്യേകിച്ച് വീടും വസ്തുവും കൂടെ ഒരുമിച്ച് വാങ്ങിക്കുന്നതിനെക്കാട്ടിലുള്ള ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ പുതിയ വീട് നമ്മൾ പണിയുകയാണെങ്കിൽ പുതിയ വീടായതുകൊണ്ട് തന്നെ മെയിൻ്റനൻസ് ചാർജ് ഒന്നും നമുക്ക് വരത്തുമില്ല. അതേപോലെ തന്നെ നമുക്ക് വീ- വസ്തു വാങ്ങി വീട് പണിയാൻ വേണ്ടിയും ടാക്സിന്റെ ബെനിഫിറ്റ്സ് ഒക്കെ നമുക്ക് ലഭ്യമാണ്. അപ്പൊ ഈ കാര്യങ്ങളും ഏറ്റവും അഡീഷണൽ ബെനിഫിറ്റ്സ് ആയിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാവുന്ന കാര്യങ്ങളാണ്. വസ്തു വാങ്ങി വീട് വെക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ബെനിഫിറ്റ്സും അതിന്റെ ഡീറ്റെയിൽസും എത്ര രൂപ നമ്മുടെ കയ്യിൽ ഉണ്ടാവണം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി നമ്മളൊരു വസ്തുവും വീടും കൂടെ ഒരു വീട് വാങ്ങിക്കാൻ വേണ്ടി ചെല്ലുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് നമുക്ക് നോക്കാം. പ്രത്യേകിച്ച് രജിസ്ട്രേഷൻ ഫീസിന്റെ കാര്യത്തിൽ, ബാങ്കിന് വാല്യുവേറ്റർ ഇടുന്ന വിലയുടെ എത്ര ശതമാനം ലോൺ കിട്ടുമെന്നുള്ള കാര്യത്തിൽ, അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ കയ്യിൽ എത്ര രൂപ കരുതണമെന്നുള്ള കാര്യങ്ങളും ഈ കാര്യങ്ങളും പിന്നെ വസ്തുവും വീടും കൂടെ ഒരുമിച്ച് വാങ്ങിക്കുന്നതിന്റെ നെഗറ്റീവ്സും പോസിറ്റീവ്സും എന്തൊക്കെയാണെന്ന് കൂടെ നമുക്ക് നോക്കാം. അതിനകത്തിൽ നമ്മളൊരു വസ്തുവും വീടും കൂടെ കണ്ടു. ആ വീടിന് വസ്തുവിന്റെ ഉടമസ്ഥൻ നമ്മളോട് ആവശ്യപ്പെടുന്നത് നാൽപ്പത് ലക്ഷം രൂപയാണെങ്കിൽ നമ്മൾ കരാർ എഴുതുന്നതും ഏകദേശം നാൽപ്പത് ലക്ഷം രൂപയ്ക്ക്. നമ്മളുടെ മ്യൂച്വൽ എഗ്രിമെന്റ് എന്ന് പറയുന്നത് നാൽപ്പത് ലക്ഷം രൂപയ്ക്കാണ്. നമ്മൾ ലോൺ റിക്വസ്റ്റ് ചെയ്തത് മുപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ നോർമലി എല്ലാ ബാങ്കുകളും എൺപത് ശതമാനമാണ് ഫണ്ട് തരുന്നത് കൊണ്ട് തന്നെ ബാക്കി തുക നമുക്ക് കണ്ടെത്താൻ പറ്റുമെന്നുള്ള രീതിക്ക് നമ്മൾ അതിന്റെ എയ്റ്റി പെർസെൻറ്റേജ് ബാങ്കിനോട് ലോൺ ആവശ്യപ്പെട്ടു. ബാങ്കിന്റെ എഞ്ചിനീയർക്ക് നമ്മുടെ സൈറ്റിൽ വന്ന് ഈ വസ്തുവിന് വിലയിടണം. അങ്ങനെ വിലയിടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ സാലറി സംബന്ധമായ ഡോക്യുമെന്റ്, വസ്തു സംബന്ധമായ എല്ലാ ഡോക്യുമെന്റ് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ബാങ്കിന്റെ വാല്യുവേറ്റർ നമ്മുടെ സൈറ്റിൽ വരികയും ബാങ്കിന്റെ വാല്യുവേറ്ററും വിലയിടുന്നത് നാൽപ്പത് ലക്ഷം രൂപ തന്നെയാണെങ്കിൽ നമുക്ക് മുപ്പത്തിരണ്ട് ലക്ഷം രൂപ നമുക്ക് ലോണായിട്ട് നൽകുകയും ചെയ്യും. അതായത് ടോട്ടൽ പ്രോപ്പർട്ടി വാല്യൂവിന്റെ എയ്റ്റി പെർസെൻറ്റേജ് നമുക്ക് ഫണ്ട് തരും. എന്നാൽ ബാങ്കിന്റെ വാല്യുവേറ്റർ മുപ്പത്തെട്ട് ലക്ഷം രൂപയെ വില ഇട്ടുള്ളൂ എങ്കിൽ, അതായത് നമ്മൾ സെയിൽ എഗ്രിമെന്റ് ചെയ്ത് നാൽപ്പതും എന്നാൽ ബാങ്കിന്റെ വാല്യുവേറ്റർ ഇട്ട തുക എന്ന് പറയുന്നത് മുപ്പത്തെട്ടും ആണെന്നുണ്ടെങ്കിൽ അതിന്റെ എയ്റ്റി പെർസെൻറ്റേജ് ആയ മുപ്പത് ലക്ഷം രൂപയെ നമുക്ക് ബാങ്കിൽ ലോൺ നൽകത്തുള്ളൂ. പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ടത് നമ്മൾ സെയിൽ എഗ്രിമെന്റ് എഴുതുന്നതിന്റെ മാത്രമല്ല ബാങ്ക് കൺസിഡർ ചെയ്യുന്നത്, ബാങ്കിന് വാല്യുവേറ്റ് ഇടുന്ന വിലയുടെ എൺപത് ശതമാനമാണ് ഒരു വസ്തുവും വീടും കൂടെ വാങ്ങിക്കുന്ന സമയത്ത് മാക്സിമം നമുക്ക് ഒരു ബാങ്ക് ലോൺ നൽകുന്നത്. ഒരു വീട് വാങ്ങിക്കുന്ന സമയത്ത് എത്ര രൂപ നമ്മുടെ കയ്യിൽ ഉണ്ടാവണമെന്നും രജിസ്ട്രേഷൻ ഫീസ് എത്രയാകുമെന്നും നമുക്ക് നോക്കാം. അതായത് സെയിൽ എഗ്രിമെന്റ് നാൽപ്പത് ലക്ഷം രൂപയാണ്. നമ്മളൊരു വീട് വാങ്ങിക്കുന്നത് നാൽപ്പത് ലക്ഷം രൂപയ്ക്ക് ലോൺ എമൗണ്ട് നമുക്ക് ബാങ്ക് അനുവദിക്കുന്ന തുക എന്ന് പറയുന്നത് മുപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ്. അതായത് നാൽപ്പത് ലക്ഷത്തിന്റെ എൺപത് ശതമാനം. ഓൺ കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത്, അതായത് നമ്മുടെ കയ്യിൽ ഈ വസ്തു രജിസ്ട്രേഷൻ ചെയ്ത് എടുക്കണമെന്നുണ്ടെങ്കിൽ ഓൺ കോൺട്രിബ്യൂഷൻ ആയിട്ട് നമ്മുടെ കയ്യിൽ തന്നെ എട്ട് ലക്ഷം രൂപ ആ സമയത്ത് ഉണ്ടാവണം. അതേപോലെ തന്നെ രജിസ്ട്രേഷൻ ഫീസ് നമുക്ക് നാല് ലക്ഷം രൂപ ആവും. എഴുത്തുകൂലി എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ സർക്കാരിന്റെ നിയമം അനുസരിച്ചിട്ട് പ്രോപ്പർട്ടി വാല്യൂവിന്റെ പത്ത് ശതമാനം നമ്മൾ രജിസ്ട്രേഷൻ ഫീസായിട്ട് അടയ്ക്കേണ്ടി വരും. നാൽപ്പത് ലക്ഷം രൂപയ്ക്ക് വസ്തുവും വീടും കൂടെ വാങ്ങിച്ചാൽ നാല് ലക്ഷം രൂപ നമുക്ക് രജിസ്ട്രേഷൻ ഫീസായിട്ട് അടയ്ക്കേണ്ടി വരും. അങ്ങനെ വരുന്ന സമയത്ത് എട്ട് ലക്ഷം രൂപ ഓൾറെഡി നമ്മുടെ കയ്യിൽ ഉണ്ടാവണം മുപ്പത്തിരണ്ടിന്റെ ബാക്കി ഈ വസ്തുവിന്റെ ഉടമസ്ഥന് കൊടുക്കാൻ. അതേപോലെ തന്നെ രജിസ്ട്രേഷൻ ഫീസായിട്ട് നാല് ലക്ഷം രൂപ നമ്മുടെ കയ്യിൽ ഉണ്ടാവണം. പ്ലസ് അധികമായിട്ട് നമുക്ക് വേണ്ടതെന്ന് പറയുന്നത് ആധാരം എഴുത്തുകൂലി മിനിമം ഒരു പതിനയ്യായിരം രൂപയെങ്കിലും ആവുകയും ചെയ്യും. അപ്പം ഏകദേശം എട്ട് പ്ലസ് നാല് പ്ലസ് പതിനഞ്ച് എന്ന് പറയുന്നത് പന്ത്രണ്ട് ലക്ഷത്തി പതിനയ്യായിരം രൂപയെങ്കിലും നമ്മുടെ കയ്യിൽ ഉണ്ടെങ്കിൽ മാത്രമാണ് ഒരു വസ്തുവും വീടും കൂടെ ഒരുമിച്ച് വാങ്ങിക്കാൻ നമുക്ക് സാധിക്കത്തുള്ളൂ.
പണ്ട് നമ്മുടെ നാട്ടിൽ മുഴുവൻ തുകയും വീടിന്റെ ആധാരത്തിൽ കാണിക്കണ്ട എന്ന് പറയുന്ന ഒരു വ്യവസ്ഥ ഉണ്ടായിരുന്നു. എന്നാൽ ഇന്നത് മാറി മുഴുവൻ വീടിന്റെ സ്ക്വയർ ഫീറ്റ് അനുസരിച്ച് തന്നെ നമ്മൾ ആധാരത്തിൽ തുക രജിസ്റ്റർ ചെയ്തേ സാധിക്കത്തുള്ളൂ. അപ്പൊ ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. നമ്മളൊരു വസ്തുവും വീടും കൂടെ വാങ്ങിക്കാൻ പോകുന്ന സമയത്ത് ഏറ്റവും കുറഞ്ഞത് നാൽപ്പത് ലക്ഷം രൂപയുടെ വസ്തുവും വീടും കൂടെ എങ്കിലും വാങ്ങിക്കാൻ ആഗ്രഹിച്ചാൽ അങ്ങനെയുള്ളവരുടെ കയ്യിൽ ഏറ്റവും കുറഞ്ഞത് പന്ത്രണ്ട് ലക്ഷം രൂപയും പ്ലസ് ബാങ്കിന്റെ ചാർജസ്, അതായത് processing fees, legal valuation fees, M O D T charges, ഈ കാര്യങ്ങളെല്ലാം കൂടെ ചേർത്ത് ഒരു പന്ത്രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപയെങ്കിലും കയ്യിലുണ്ടെങ്കിൽ മാത്രമാണ് നമുക്കൊരു വസ്തുവും വീടും കൂടെ വാങ്ങിക്കാനെ കൊണ്ട് സാധിക്കുന്നത്. ഒരു വസ്തുവും വീടും കൂടെ വാങ്ങിക്കുന്ന സമയത്ത് അഡീഷണൽ ആയിട്ട് കുറച്ച് കാര്യങ്ങൾ കൂടെ മനസ്സിലാക്കണം. ഈ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, വസ്തുവും വീടും കൂടെ ഒരുമിച്ച് വാങ്ങിക്കുമ്പോൾ കൂടുതൽ തുക ആധാരത്തിൽ കാണിക്കേണ്ടി വരും. രജിസ്ട്രേഷൻ ഫീസായിട്ട് നമ്മൾ കയ്യിൽ കരുതേണ്ടി വരും. പണ്ട് വീടിന്റെ വില പൂർണ്ണമായിട്ടും ആധാരത്തിൽ കാണിക്കേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. സർക്കാരിന്റെ ഉത്തരവ് അനുസരിച്ചിട്ട് ലൈസൻസ്ഡ് വാല്യുവേറ്റ് ഇട്ട് തരുന്ന വില പൂർണ്ണമായിട്ടും നമ്മൾ ആധാരത്തിൽ കാണിക്കേണ്ടി വരുന്നത് കൊണ്ട് തന്നെ കൂടുതൽ തുക നമ്മൾ കയ്യിൽ കരുതേണ്ടി വരും. പൂർണ്ണമായിട്ടും നമ്മുടെ ഇഷ്ടം പോലെയുള്ള വീട് നമുക്ക് കിട്ടണമെന്നുമില്ല. നമ്മളൊരു വസ്തുവും വീടും കൂടെ വാങ്ങിക്കാൻ പോകുന്നതും വസ്തു വാങ്ങി വീട് വെക്കുന്നതും നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് വീട് പണിയുന്നതും വേറൊരാൾ അയാളുടെ ഇഷ്ടത്തിനനുസരിച്ച് വെച്ച വീട് നമ്മൾ പോയി താമസിക്കുന്നതും തമ്മിലുള്ള ഒരു ഡിഫറൻസ് ഉണ്ട്. ആ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ലോൺ തുക കിട്ടി അടുത്ത മാസം തന്നെ ഇ എം ഐ നമ്മൾ അടച്ചു തുടങ്ങേണ്ടി വരികയും ചെയ്യും വസ്തുവും വീടും കൂടെ ഒരുമിച്ച് വാങ്ങിക്കുന്ന സമയത്ത്. പ്രത്യേകിച്ച് ഇത് ബെനിഫിറ്റ് ആകുന്നതെന്ന് പറയുന്നത് വാടകയ്ക്ക് താമസിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം വസ്തു വാങ്ങി വീട് പണിയാൻ സമയം എടുക്കുന്നത് കാരണം ഇ എം ഐ അവർ കൊടുക്കുന്ന റെന്റ് നമുക്ക് ഇ എം ഐ ആയിട്ട് കൺസിഡർ ചെയ്ത് അല്ലെ കൺവേർട്ട് ചെയ്ത് മാറ്റാമെന്നുള്ളത് കൊണ്ട് വസ്തുവും വീടും കൂടെ ഒരുമിച്ച് വാങ്ങിക്കുന്നതാണ് അവർക്ക് നല്ലത്. അതേപോലെ തന്നെ പ്രവാസികളായിട്ടുള്ള ആൾക്കാർ, നമ്മുടെ നാട്ടിൽ താമസമില്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം നാട്ടിൽ വന്ന് നിന്ന് വീട് പണി ഞാനെ കൊണ്ട് മേൽനോട്ടം വഹിക്കാൻ സാധിക്കാത്തവരെ സംബന്ധിച്ചിടത്തോളം വസ്തുവും വീടും കൂടെ ഒരുമിച്ച് വാങ്ങിക്കുന്നത് തന്നെയാണ് നല്ലത്. ടാക്സ് ബെനിഫിറ്റ്സ് വസ്തുവും വീടും കൂടെ ഒരുമിച്ച് വാങ്ങിക്കുന്നവർക്ക് കിട്ടുന്നതാണ്. അതേപോലെ തന്നെ വസ്തുവും വീടും കൂടെ ഒരുമിച്ച് വാങ്ങിക്കുന്ന സമയത്ത് അതുൾപ്പെടെയാണ് അവർ നമ്മളുടെ കയ്യിൽ നിന്ന് പൈസ ഈടാക്കുന്നതെങ്കിലും ടാക്സും പ്രത്യേകിച്ച് നമ്മളുടെ വൺ ടൈം ടാക്സുകൾ, പഞ്ചായത്തിന്റെ ഫീസുകളൊക്കെ കോൺട്രാക്ടർ തന്നെ നൽകുന്നത് കൊണ്ട് ഈ കാര്യങ്ങൾക്കൊന്നും പുറമെ നമ്മൾ പോകേണ്ട കാര്യമില്ല. അപ്പൊ ഈ കാര്യങ്ങൾ കൂടെ ശ്രദ്ധിക്കുക. ആവശ്യമനുസരിച്ചും സാഹചര്യം അനുസരിച്ചും ആളുകൾക്ക് തീരുമാനിക്കാം വസ്തു വാങ്ങി വീട് വെക്കുന്നതാണോ നല്ലേ, അതോ വസ്തുവും വീടും കൂടെ ഒരുമിച്ച് വാങ്ങിക്കുന്നതാണോ നല്ലേന്നുള്ളത്. പ്രത്യേകിച്ച് ഇതൊക്കെ വ്യക്തിപരമായ കാര്യങ്ങളും അതേപോലെ തന്നെ നമ്മളുടെ ജീവിത ഓരോ മനുഷ്യരുടെയും ജീവിത സാഹചര്യങ്ങൾ വ്യത്യസ്തമാണ്. ആ ജീവിത സാഹചര്യങ്ങൾക്കനുസരിച്ചിട്ടാണ് ആ വ്യക്തി ഡിസൈഡ് ചെയ്യുക വസ്തു വാങ്ങി വീട് വെക്കുന്നതാണോ അതേപോലെ തന്നെ വസ്തുവും വീടും കൂടെ ഒരുമിച്ച് വാങ്ങിക്കുന്നതാണോ നല്ലതെന്നുള്ളത്. പ്രത്യേകിച്ച് എന്നെ സംബന്ധിച്ചിടത്തോളം വസ്തു വാങ്ങി വീട് വെക്കുന്നതിനാണ് എൻ്റെ ഇത്രയും കാലത്തെ എക്സ്പീരിയൻസിൽ നിന്ന് എനിക്ക് പറഞ്ഞു തരാൻ സാധിക്കുന്നത്. വസ്തു വാങ്ങി വീട് വെക്കാൻ ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് രജിസ്ട്രേഷൻ കോസ്റ്റിൽ നല്ലൊരു തുക നമുക്ക് ലാഭിക്കാൻ സാധിക്കും. പിന്നെ നമ്മളുടെ ഇഷ്ടം അനുസരിച്ച് നമുക്ക് വീട് പണിയാനും സാധിക്കും. അപ്പൊ കഴിവതും വസ്തു വാങ്ങി വീട് വയ്ക്കുന്നത് തന്നെയാണ്. പ്രത്യേകിച്ച് ലോൺ എടുക്കുന്നതുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് സാമ്പത്തികം കുറച്ച് മാത്രമേ കയ്യിലുള്ളൂ, അങ്ങനെയുള്ളവരെ സംബന്ധിച്ചിടത്തോളം വസ്തു വാങ്ങി വീട് വെക്കുന്നത് തന്നെയാണ് നല്ലത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു സബ്ജക്റ്റുമായി അടുത്ത ദിവസം കാണാമെന്നുള്ള വിശ്വാസം നിർത്തുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. Thank you.